എനിക്ക് ഇൻബോക്സിൽ ഏറ്റവും കൂടുതൽ മെസ്സേജസ് വരുന്നത് P R പാക്കേജുകളെ കുറിച്ചിട്ടാണ്. കാരണം ഞാനിപ്പോൾ അടുത്ത് കുറച്ച് cosmetics ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ പോലത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ കിട്ടിയത്, അതെങ്ങനെയാണ് അവർ ആ പാക്ക് എങ്ങനെ അയച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പോൾ അത് കുറേ മെസ്സേജസ് വരുമ്പോൾ എനിക്ക് ഓരോരുത്തർക്കായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചു എല്ലാവർക്കും എത്തിക്കാൻ. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയൊരു പ്രൊമോഷൻ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഫോളിഗ്രോൻ്റെ ഷേപ്പ് വെയർ ആയിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം എനിക്ക് ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ് കേട്ടോ അവർ അയച്ചു തന്നിട്ടത്. ഫോളിഗ്രോ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സെയിലും നടന്നിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. എൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഫേക്ക് പേജുകളിലും ഇട്ടിട്ട് അതിലും സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കമൻസ് അതിൻ്റെ പേരിൽ എനിക്ക് കേട്ടിട്ടുണ്ട്. കാരണം എനിക്ക് കിട്ടിയൊരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനമല്ലേ കണ്ടത്. ഇപ്പോഴും സ്റ്റിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് എനിക്ക് അവരിത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്, ഇപ്പോഴും എനിക്ക് നല്ല ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെത് അവർക്ക് കിട്ടണത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം ആണെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അതിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത് നിങ്ങൾക്ക് കിട്ടിയ പോലത്തെ പ്രൊഡക്റ്റ് അല്ല ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ ഞാനത് ഈ ഫോളിഗ്രോൻ്റെ പേജുകാരായിട്ട് സംസാരിച്ചപ്പോൾ അവരാണ് പറഞ്ഞത് അത് ഫേക്ക് പേജുകളാണ്, നമ്മളുടേതല്ല എന്ന് പറഞ്ഞത്. അങ്ങനെ കുറച്ച് പേരോട് അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. രണ്ട്, ഈ ഫോളിഗ്രോ എന്ന് പറയുന്ന പേജിൽ നിന്ന് മേടിച്ചിട്ടുള്ളവരും കംപ്ലൈൻറ്റ് പറയുമ്പോൾ ഈ പേജിൻ്റെ ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോൾ അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ വീഡിയോ അങ്ങോട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞു. അവർക്ക് വെബ്സൈറ്റ് വഴിയാണ് അവർ ഇത് പർച്ചേസ് ചെയ്യണത്, പിന്നെ റിട്ടേൺ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അറുന്നൂറ് എഴുന്നൂറ് രൂപയുടെ അടുത്തേക്കാൻ തോന്നുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ സൈസ് മാറിയിട്ട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഫസ്റ്റ് എനിക്ക് കിട്ടിയൊരു ഒരു ഇത് എന്ന് പറയുന്നത് പ്രൊമോഷൻ ഈ ഒരു ഷേപ്പ് വെയർ ആയിരുന്നു കേട്ടോ. ആൻഡ് സെക്കൻഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ലിപ് ബാം ആയിരുന്നു. സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ലിപ് ബാം ആയിരുന്നു. ആ ബ്രാൻഡ് കോയമ്പത്തൂരുള്ളൊരു കുട്ടി അയച്ചതാണ്. പക്ഷേ അതിൽ പേരില്ല, ബ്രാൻഡിങ് ഇല്ല, മാനുഫാക്ചറിങ് ഇല്ല, ഇൻഗ്രീഡിയൻസ് ഇല്ല, ഒന്നുമില്ലാണ്ടായപ്പോൾ എനിക്ക് തന്നെ യൂസ് ചെയ്യാൻ പേടിയായ കാരണം ഞാനത് യൂസ് ചെയ്തില്ല. അത് ഞാൻ കളയുകയാണ് ചെയ്തത്. കാരണം അത് എങ്ങനത്തെ എന്താണെന്ന് അറിയില്ല. അവരവരെ പേജിന് റീച്ച് കിട്ടാൻ വേണ്ടി അയച്ചു തന്നതാണ്. കാരണം ആ സമയത്തൊക്കെ എനിക്ക് പ്രൊമോഷൻസ് കുറച്ച് കുറച്ച് കിട്ടണ കാരണം ഞാനത് മേടിക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ഇട്ടില്ല, ഞാൻ കളയുകയാണ് ചെയ്തത്. ആൻഡ് തേർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് മാൾസിൻ്റെ ഈ ഈ ഒരു അല്ല മാൾസ് അല്ലായിരുന്നു കേട്ടോ, ഷീക്ക് ന്യൂട്രിക്സിൻ്റെ ഗ്ലൂട്ടോത്തയൻ്റെ ടാബ്ലറ്റ്സ് ഇല്ലേ, അവരായിരുന്നു എനിക്ക് തേർഡ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ആ ഒരു ടാബ്ലറ്റ് രണ്ട് ബോട്ടിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു സ്ട്രോബെറിയുടെ. ഇത് മാൾസ് കോസ്മെറ്റിക്സിൻ്റെ കുറച്ച് cosmetics ആയിരുന്നു. ഫസ്റ്റിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് അയച്ചു തന്നതിൽ ഒരു കോമ്പാക്റ്റ് ഉണ്ടായിരുന്നു, ഓയിലിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു കോമ്പാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിലുണ്ടായിരുന്നത് അതിലുണ്ടായിരുന്നത് എന്തായിരുന്നു ഞാൻ മറന്നു. ആ രണ്ട് മൂന്ന് നാല് ടൈപ്പ് ലിപ്സ്റ്റിക്കുകൾ ഉണ്ടായിരുന്നു. ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു കോംബോ ഉണ്ടായിരുന്നു. പിന്നെ ക്രീം ടൈപ്പ് ലിപ്സ്റ്റിക്കിൻ്റെ ഇല്ലേ, ബുള്ളറ്റ് ടൈപ്പ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു കോംബോ ഉണ്ടായിരുന്നു. അത് കൂടാണ്ട് പിന്നെ രണ്ട് ഷെയ്ഡ് വേറെ ലിപ്സ്റ്റിക്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പത്ത് പീസ് സെറ്റാണ് എനിക്ക് മാൾസിൻ്റെ ആദ്യം അയച്ചത്. അതൊക്കെ ഞാൻ കൊടുത്തു, ഓരോരുത്തർക്കായിട്ട് കൊടുത്തു.
ഗിവ് അവേയിൽ വെച്ചിട്ടാണ് ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, രണ്ടെണ്ണം ഒരു ഒരു കുട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സെറ്റ് സാധനം ഞാൻ അങ്ങനെ ഓരോരുത്തർക്കായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് സെക്കൻഡ് വൺ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് വീണ്ടും അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് ലിപ് ഗ്ലോസ്. ഇതേ ഈ രണ്ട് ലിപ് ഗ്ലോസിൻ്റെത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് ക്രയോൺ ടൈപ്പ് ലിപ്സ്റ്റിക് അയച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു ഫൗണ്ടേഷൻ, ഈ ഒരു ഫൗണ്ടേഷൻ സൂപ്പർ ഫൗണ്ടേഷൻ ആട്ടോ. കൺസീലറും വേണ്ട ഒന്നും വേണ്ട, ഒരു കോമ്പാക്റ്റ് ഒരു ഫൗണ്ടേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ഒരുങ്ങും. അത്ര കവറേജ് ഉള്ള ഒരു ഫൗണ്ടേഷനാണിത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഈ ഒരു ഫൗണ്ടേഷൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു മറന്നു പോയല്ലോ ഒക്കെ. ഇതിലും ഷാർപ്നറുള്ള ഒരു കാജൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് നെയിൽ പോളിഷ് നല്ല ഷെയ്ഡ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഒക്കെ ഞാൻ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് എൻ്റെ അനിയത്തി അബ്രോഡാണുള്ളത്. അപ്പോൾ പുള്ളിക്കാരത്തി ആരെങ്കിലും പോകുമ്പോൾ കൊടുത്തു വിടാന്ന് വെച്ചിട്ട് ഞാനതൊക്കെ റാപ്പ് ചെയ്തിട്ട് സെറ്റാക്കി വെച്ച കാരണം അത് ഇതിൽ കാണിച്ചു തരാൻ പറ്റാത്തത്. അങ്ങനെ കുറച്ച് പ്രൊഡക്ട്സ് വീണ്ടും മാൾസുകാർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി തേർഡ് എനിക്ക് ഇല്ലേ മാൾസുകാർ ഒരു മൂന്ന് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് കോമ്പോയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ലിപ്സ്റ്റിക്കാണ് ഇട്ടത്, അതാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇത് മാത്രം ഞാൻ എടുത്തിട്ട് ബാക്കി രണ്ടെണ്ണം ഞാൻ കൊടുത്തു. വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ആയിട്ട് അങ്ങനെ ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്തു. അങ്ങനെ ആ മാൾസിൻ്റെ രണ്ടാമത്തെ ഗിഫ്റ്റ് പാക്ക് അതായിരുന്നു. പിന്നെ സ്കാര ബ്യൂട്ടി കെയർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അവരയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു ലിപ് ബാം. അതും അത് നല്ല ലിപ് ബാമിന് കേട്ടോ, ബീട്രൂട്ടിൻ്റെ ഫ്ലേവർ ആയിരുന്നു. അത് കളറൊന്നുമില്ല, പക്ഷെ നല്ല മോയ്സ്ചേർഡ് ആയിട്ട് നിൽക്കും. ഭയങ്കര സ്റ്റിക്കി ഒന്നല്ല കേട്ടോ, ഭയങ്കര സ്മൂത്ത് ഫിനിഷിംഗ് ആണ്. നമുക്കത് ഇട്ടാൽ അങ്ങനെ വലിയ ഇറിറ്റേഷൻസ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ലിപ് ബാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് കൊളാബായിട്ട് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ. ഇതെങ്ങനെയൊക്കെ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഈ മാൾസ് അയച്ചു തരുന്നതായാലും മാൾസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവർ കുറച്ച് പ്രൊഡക്റ്റ് അയച്ചു തരട്ടെ വീഡിയോ ചെയ്യാനായിട്ട്, അവർക്ക് താല്പര്യമുണ്ട് കൊളാബ് ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരുടെ സൈഡിൽ നിന്നൊരു മെസ്സേജ് അയക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഞാനത് അക്സെപ്റ്റ് ചെയ്തു. പിന്നീട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് അതിൽ കോൺടാക്ട് ചെയ്തു, അഡ്രസ്സ് അയച്ചു കൊടുത്തു. എൻ്റെ വീട്ടിലേക്ക് അവർ കൊറിയർ അയച്ചു തരികയാണ് ചെയ്തത് ഈ രണ്ട് വട്ടം പ്രൊഡക്ട്സ്. സ്കാര ബ്യൂട്ടി കെയറും അങ്ങനെ തന്നെയാണ്. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എൻ്റെ ഇൻസ്റ്റാ പേജിലേക്ക് മെസ്സേജ് അയച്ചിട്ട് വാട്സപ്പ് വഴി ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് കൊറിയർ അയച്ചു തന്നു, പ്രൊഡക്റ്റ് വീട്ടിലേക്ക് അയച്ചു തന്നു. ഷീക്ക് ന്യൂട്രിക്സും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കൊറിയർ അയച്ചു തരികയാണ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാം ഇവരുടെയൊക്കെ വെരിഫൈഡ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നായിരുന്നു നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അല്ലാണ്ട് ഒത്തിരി ഏജൻസി ആ പറഞ്ഞിട്ട് കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ട് ഏജൻസിയാണ്, നിങ്ങൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജസ് അല്ലാണ്ട് തന്നെ വരുന്നുണ്ട്. പക്ഷെ എനിക്കതൊക്കെ പേടിയാണ് കേട്ടോ, അത് ഏജൻസി ആണെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് ഞാൻ എടുക്കാറില്ല. കാരണം അത് ഇനി വല്ല ഫേക്കാണ്, എന്താ ഫ്രോഡ് പരിപാടിയെന്നൊക്കെയാണെന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അത് എടുക്കാറില്ല, ആ ലിങ്കും ഞാൻ ക്ലിക്ക് ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഒറിജിനൽ പേജിൽ നിന്ന് വരുന്നത് മാത്രം അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. ആയിട്ടുണ്ടാവും എങ്ങനെയാണ് എനിക്ക് പി ആർ പാക്കേജുകൾ കിട്ടണേന്നുള്ളത്. നല്ല നല്ല വീഡിയോസ് ഇട്ടാൽ നമുക്ക് നന്നായിട്ട് പ്രൊമോഷൻ ചെയ്യാനുള്ളതും അതുപോലെ കൊളാബ് ചെയ്യാനുള്ള പ്രൊഡക്റ്റൊക്കെ ബ്രാൻഡുകാർ തന്നെ തരും. പിന്നെ ഗ്ലാമി ഗംഗയുടെ ഒരു പേജിൽ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് കയറിയിട്ട് ഓരോ കമ്പനികൾക്ക് മെസ്സേജ് അയക്കും. ഇപ്പോൾ ഡോവിൻ്റെ, എൽ I T pilgrim, അങ്ങനത്തെ ഓരോ ബ്രാൻഡ്സുകളിലേക്ക് അങ്ങോട്ട് കയറി നമ്മൾ മെയിൽ അയച്ചാൽ അവർ പ്രൊഡക്റ്റ് തരുന്നൊക്കെ അതെൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കയറിയിട്ട് ഡോവിലേക്ക് അയച്ചിട്ടുണ്ട്, മിനിമലിസ്റ്റ്, പ്ലം, അങ്ങനെ അത്യാവശ്യം കുറച്ച് ബ്രാൻഡുകൾക്കൊക്കെ അയച്ചിട്ടുണ്ട്. അവരൊക്കെ അഡ്രസ്സൊക്കെ മേടിച്ച് പോയിട്ടുണ്ട്, ഇതുവരെ ഒന്നും അയച്ചു തന്നിട്ടൊന്നുമില്ല.
നമ്മളുടെ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ മാത്രം തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പി ആർ പാക്കേജുകളുടെ ഒരു പോക്ക് പോണത്. സോ ഇനി വേറെ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേ. അപ്പോൾ ഞാൻ ഇതുപോലൊരു വീഡിയോ പിന്നെ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.